ജില്ലാ പഞ്ചായത്ത് മുൻ അംഗവും കേരള കോൺഗ്രസ് ജേക്കബ് സംസ്ഥാന ട്രഷററുമായ വത്സൻ അത്തിക്കൽ നിര്യാതനായി. 63 വയസ്സായിരുന്നു. സംസ്കാരം ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് വീർപ്പാട് ശാന്തിതീരം ശ്മശാനത്തിൽ നടക്കും. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം ജില്ലാ പ്രസിഡന്റ്, ദളിത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ്, പി.ടി. ചാക്കോ സഹകരണ ആശുപത്രി മുൻ ഭരണസമിതി അംഗം, വണ്ണാൻ സമുദായ സംസ്ഥാന കമ്മിറ്റി അംഗം, അത്തിക്കൽ സഹൃദയ വായനശാല പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ കൊട്ടിയൂർ ഡിവിഷനിൽ നിന്ന് വിജയിച്ച അംഗവുമായിരുന്നു. മരണാനന്തരം കണ്ണുകൾ ദാനം ചെയ്യണമെന്ന് സഹൃദയ വായനശാല പ്രസിഡന്റായിരുന്ന സമയത്ത് കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് സമ്മതപത്രവും നൽകിയിരുന്നു. ഭാനുമതിയാണ് ഭാര്യ. വിഷ്ണു, ധന്യ എന്നിവർ മക്കളാണ്. സംസ്കാരം 23-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് വീർപ്പാട് ശാന്തിതീരം ശ്മശാനത്തിൽ നടക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.